കർഷകരില്ലാതെ സമൂഹത്തിന് നിലനിൽപ്പില്ലെന്ന് പാലാ രൂപതാദ്ധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട്. സമൂഹത്തിലെ കർഷകരെ പ്രത്യേകം കരുതുവാൻ നമുക്ക് കടമയുണ്ടെന്നും ഓർമ്മപ്പെടുത്തി. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി നടത്തിയ 10-ാമത് അടുക്കളത്തോട്ട മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം നൽകിയും കർഷക സംഗമം ഉദ്ഘാടനം ചെയ്തും സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കർഷകരില്ലാതെയും കൃഷിയില്ലാതെയും മനുഷ്യന് നിലനിൽപ്പില്ലെന്നും കൃഷി ഒരു പ്രാർത്ഥന തന്നെയാണെന്നും പാലാ രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. കർഷകരെ പ്രത്യേകം കരുതാൻ നമുക്ക് കടമയുണ്ടെന്നും ഓർമ്മപ്പെടുത്തി. കത്തോലിക്ക കോൺഗ്രസ് പാലാ രൂപതാ സമിതി നടത്തിയ 10-ാമത് അടുക്കളത്തോട്ട മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം നൽകിയും കർഷക സംഗമം ഉദ്ഘാടനം ചെയ്തും സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. കാർഷിക സംസ്കാരം നിലനിർത്തുവാനും പ്രോത്സാഹിപ്പിക്കുവാനുമാണ് അടുക്കളത്തോട്ട മത്സരം സംഘടിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കൃഷി വിട്ടുകളഞ്ഞിട്ട് മറ്റ് എന്ത് കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ നിർത്തിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. ഭാരത നസ്രാണികളുടെ സ്വത്വമായിട്ട് ഒരു ഐഡന്റിറ്റി ഈ രാജ്യത്തിന് സംഭാവന ചെയ്തവരാണ്. നമ്മളുടെ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാ വലിയ തറവാട്ടുകാരും കൃഷിക്കാരാണ്. നമുക്ക് ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, IASകാരെയൊക്കെ എത്രയോ പേരെ പരിചയമുണ്ട്. അവരെല്ലാം കൃഷിക്കാർ കൂടിയാണ്. അവരെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ച ആ ഒരു സമഗ്ര സമീപനം നമുക്ക് എപ്പോഴും ഉണ്ടാകണം, കൂടുതൽ വളർത്തണം. അടുക്കള തോട്ടം ആ തരത്തിലാണ്. അടുക്കള തോട്ടം ഒരു വീടിന്റെ ഏറ്റവും നല്ല സൗഹൃദം, സന്തോഷം നൽകുന്ന ഭാഗമാണ്. അവിടെ അമ്മയും അപ്പനും ആവശ്യമെങ്കിൽ കുട്ടികളുമൊക്കെ ഇറങ്ങി ജോലി ചെയ്യുകയും അതിലൂടെ ഒരു ആത്മസംതൃപ്തി നേടുകയും ചെയ്യും.
രൂപതയിലെ വിവിധ ഇടവകളിൽ നിന്നായി 10,000-ത്തോളം പേർ പങ്കെടുത്ത മത്സരത്തിലെ വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ നൽകി. രൂപതാ പ്രസിഡന്റ് ഇമ്മാനുവേൽ നിധീരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ റവറന്റ് ഡോക്ടർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ ആമുഖ പ്രസംഗം നടത്തി. ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ടോമി കണ്ണീറ്റുമാലിൽ വിജയികളെ പരിചയപ്പെടുത്തി. ജോഷി കണ്ണീറ്റുമാലിൽ കോതനെല്ലൂർ, എമ്മിച്ചൻ തെങ്ങുംപള്ളിയിൽ പയസ് മൗണ്ട്, എം എം ജോസഫ് മടിക്കാങ്കൽ പറവത്താനം എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി വിജയികളായി. ജോസ് വട്ടുകുളം, റവറന്റ് ഫാദർ ജോർജ് പഴയപ്പറമ്പിൽ തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. Shekinah news, Kottayam.